ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പതിനഞ്ചാം തീയതി ഈ പർദ്ദയുടെ യഥാർത്ഥ വില എന്താണെന്ന് കമൻറ്റ് ചെയ്യുന്നവരും പിന്നെ ആ വീഡിയോ ഷെയർ ചെയ്യണം, അതൊക്കെ കഴിഞ്ഞിട്ട് വാട്സാപ്പിൽ അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറേ പേര് അയച്ചു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു വ്യക്തിയെ നമ്മളിപ്പം ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഫോണിൽ വിളിച്ചിട്ട് നമ്മുടെ ഗിവ് അവേ സമ്മാനം അവർക്കാണ് കിട്ടിയതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, Fathima Shameer ആണോ?
ഹലോ. ആ, അതെ അതെ.
ഞാൻ Rubyz Hijabs നിന്നാണ് വിളിക്കുന്നത്.
ആ ആ നമ്മൾ ചെയ്തായിരുന്നു.
ഒരു ഗിവ് അവേയിൽ പങ്കെടുത്ത് ആണോ? ഒരു ഗിവ് അവേയിൽ പങ്കെടുത്തില്ലായിരുന്നോ?
ആ ആ, പങ്കെടുത്തായിരുന്നു.
അപ്പോൾ അതിൻ്റെ വിന്നർ ഫാത്തിമ ആണ്.
ഓ, thank you.
അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഈ നമ്പറിലേക്ക് അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് അയച്ചേക്കണേ.
ആ
അപ്പോൾ നമ്മളിത് ഉടനെ തന്നെ ഡെലിവറി ചെയ്യാം.
ആ ആ ആ അയച്ചേക്കാം അയച്ചേക്കാം.
Okay, thank you. എവിടെയാണ് സ്ഥലം?
ഏ, ഇവിടെ കുളപ്പാടം.
കൊല്ലം അല്ലേ?
കൊല്ലം തന്നെ.
ആ, ഓക്കേടാ, thank you.
ആ, ഓക്കെ.
അപ്പോൾ നമ്മുടെ വിന്നർ കൊല്ലം ജില്ലയിലുള്ള ഫാത്തിമ ഷമീർ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അവൾക്കാണ് ഈ സമ്മാനം. അപ്പോൾ നമ്മൾ ഇന്നോ നാളെ ഇത് ഡെലിവറി ആക്കും ഇൻഷാല്ലാ. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഗിവ് അവേ വീഡിയോസ് ഇനി ഉടനെ വര ഉടൻ വരുന്നതാണ് ഇൻഷാല്ലാ. Thank you.